ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ, വണക്കം.
ഹായ്, ഹലോ, നമസ്കാരം അച്ഛന്മാരെ, വണക്കം.
അങ്ങനെ സിയയ്ക്ക് ഒരു സയൻസ് കിറ്റ് കിട്ടിയിരിക്കുകയാണ്.
Ultimate science.
അതെ, ultimate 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 science kit കിട്ടിയിരിക്കുകയാണ്.
Ultimate.
കൊടുത്തു വെച്ചിരിക്കുന്ന മറ്റാരുമല്ല, സിയയുടെ സ്വന്തം അച്ചാമ്മ സിയയുടെ ബർത്ത്ഡേ പ്രസന്റ് ആയിട്ട് കൊടുത്തു വിട്ടതാണ്.
എനിക്ക് ആക്ച്വലി എനിക്ക് വലുതാവുമ്പോൾ എനിക്ക് ആക്ച്വലി എനിക്കൊരു സയന്റിസ്റ്റ് ആവണം.
ഓ ഓ.
ഓ ഓക്കെ, സയന്റിസ്റ്റ് ആണ്. ഇത് അച്ചാമ്മയുടെ രഹസ്യമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് നമ്മുടെ ധാരണ. അതുകൊണ്ട് അച്ചാമ്മ അങ്ങനെ വലുതാകുമ്പോൾ സയൻസ് സയന്റിസ്റ്റ് ആവേണ്ട കുട്ടി സിയയ്ക്ക്
സയന്റിസ്റ്റ് ആവാൻ വേണ്ടി.
ഞാൻ
അച്ചാമ്മ അത് അയച്ചു കൊടുത്തിരിക്കുകയാണ് ഒരു സയൻസ് കിറ്റ്. ഇത് സിയയ്ക്കുള്ള ഒരു സമ്മാനവും നമുക്കുള്ള ഒരു പണിയുമായിരുന്നു ഗൈസ്.
അതെ അതെ ആമസോണിൽ
ഓക്കെ,
ഞാൻ കാര്യം
നിന്നാണ് എന്തായാലും അച്ചാമ്മ വരുത്തിയത് കേട്ടോ.
അത് വരുത്തിയത്. ആ ഓ
എന്നിട്ട് നമ്മൾ ഒരു എക്സ്പെരിമെന്റ് ചെയ്തു. അപ്പം നമ്മൾ വിചാരിച്ച് നമുക്ക് അടുത്ത എക്സ്പെരിമെന്റിൽ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാന്ന്.
വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ ഒരു എക്സ്പെരിമെന്റ് ചെയ്തപ്പോൾ സിയയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ അടുത്ത എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകണം.
ഉം. അത് അതിന്റെ under water volcano.
അടുത്ത എക്സ്പെരിമെന്റിന്റെ പേരാണ്
Under water volcano.
under water Volcano ആണ് നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സ്പെരിമെന്റ്.
ഓക്കെ,
ഇതിലെല്ലാ എക്സ്പെരിമെന്റ്
അതിൽ
അല്ലെ, അതെ, ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ടല്ലേ?
ഇങ്ങനെ പത്ത് അറുപത് എക്സ്പെരിമെന്റുകൾ അല്ലേ?
എത്ര?
അറുപത് അറുപതെണ്ണം ആണെന്ന് തോന്നുന്നു, സിക്സ്റ്റി ആണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല അല്ല അല്ല, സിക്സ്റ്റി അല്ല, മറ്റതില്ല, വേറെ വേറെ ഇത് വേറൊരു ബുക്കുണ്ട്.
എന്താ സിക്സ്റ്റി? ഓ ഇതുണ്ട്, ഓ ബോണസ് കിറ്റും ഉണ്ട്. അപ്പൊ അതിലും ഉണ്ട്. അങ്ങനെ അത് തന്നെ എല്ലാം കൂടെ ചേർത്ത്.
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് the tool kit ഉണ്ട്, ടൂൾ കിറ്റ് ഉണ്ട്. പിന്നെ ഇതിന്റെ കിറ്റിന്റെ അകത്തുള്ള സ് ഇത് കിറ്റാണ്.
ആ അപ്പം ചുരുക്കി
പിന്നെ നമ്മൾ എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ വീട്ടിൽ നിന്ന് എടുത്തത്.
ഉം ഓ
അക്കി സംസാരിക്കണം, സീക്കുട്ടി സംസാരിക്കണം.
ഓക്കെ, ഇതിലിപ്പോ മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബുക്കിൽ നമുക്ക് thirty seven experiment thirty nine experiments ആണുള്ളത്. ഇനി അടുത്ത ബുക്കിൽ സിക്സ്റ്റി എക്സ്പെരിമെന്റ്സ് ആണുള്ളത്. അങ്ങനെ രണ്ട് ബുക്കുകളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എന്തായാലും നമ്മൾ രണ്ടാമത്തെ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്, അല്ലേ?
അതെ, ടൂൾ കിറ്റ് ടൂൾ കിറ്റിൽ നിന്ന് ടൂളുകളൊക്കെ വെളിയിലെടുക്കാം.
ഓക്കെ, അപ്പൊ യെസ്,
അതെ, ടൂളുകളെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ
എന്തൊക്കെയാണ്?
ബേക്കിംഗ്
ബേക്കിംഗ് സോഡ.
ആ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കട്ടെ.
സോഡ
ഇത് ഇതിന് ഈ ടൂൾ കിറ്റില് സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ടൂൾ കിറ്റിനകത്ത് സാധനങ്ങൾ ടൂളുകളെല്ലാം ഉണ്ട്.
അപ്പൊ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ജസ്റ്റ് വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ, എല്ലാം കിടപ്പുണ്ട് സാധനങ്ങൾ.
ഉം.
ഇതൊക്കെ പണ്ട് നമ്മൾ കെമിസ്ട്രി ലാബിലൊക്കെ കണ്ടതാണ്.
ഞാൻ പറയാം,
എനിക്ക് തോന്നുന്നു ഇത് ഇത് ഇതാണെന്ന് തോന്നുന്നു.
അതെ അതെ
എന്താണ്?
കുഞ്ഞി മറ്റേ മറ്റേ ഫ്ലാസ്ക് ഫ്ലാസ്ക് അത് തന്നെ, ഇത് തന്നെ ഇത് തന്നെ ഫ്ലാസ്ക്, ഇത് തന്നെ
കോണിക്കൽ ഫ്ലാസ്ക് ഇതല്ലേ? ആണോ? എനിക്കറിഞ്ഞൂടാ കേട്ടോ. അയ്യോ,
അതന്നെ.
ഫ്ലാസ്ക്.
അത് തന്നെ ഫ്ലാസ്ക്, അതൊരു ഫ്ലാസ്ക്. ഓക്കെ,
ആ.
ഞാനൊരു കാര്യം പറയട്ടെ.
ഓ
പിന്നെ ഇതാ കളേഴ്സ്, പിന്നെ വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മൾ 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 എടുത്ത സാധനങ്ങളെന്ന് വെച്ചാൽ ഇതിൽ പറഞ്ഞിട്ടുള്ളത് എക്യുപ്മെന്റിന് നമ്മൾ മറ്റേ ടെസ്റ്റ് ട്യൂബ്
ആ, ആ. ആ,
ടെസ്റ്റ് ട്യൂബ്. ആ
ടെസ്റ്റ് ട്യൂബ് എന്ന്
ആക്കി ഓരോന്നെടുത്ത് കാണിക്കൂ.
ആ
ആ, test tube,
അല്ല, test tube, spatula, measuring cylinder, stirring,
ആ
spatula, measuring cylinder,
പിന്നെ stirring stick.
stir stick.
okay
ആ
Materials from the kit അതെന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ,
okay
ആ ആ acid.
അത് citric acid
ആ
citric acid,
citric acid, baking soda,
ആ ആ
baking soda.
പിന്നെ red colour.
Okay, ഇത്രയും
Red colour. ഓ
Materials from home,
സംഗതികളാണ് വേണ്ടത്.
ഓ
ഉം,
വാട്ടറും
ആ
ഉം.
ബേബി ഓയിൽ ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ ആ
ആ
cooking oil.
Okay, cooking ഓയിലുണ്ട്.
okay, അപ്പൊ കുക്കിംഗ് ഓയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഇനി നമ്മൾ ഇതിന്റെ ഒരു എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള പറയാം, അതിനനുസരിച്ച് ചെക്ക് ചെയ്യാം.
Okay,
Ready?
measure ten milliliters water in the measuring cylinder and pour
Okay
Ten M L.
ten ten milliliters.
okay, ten M L. Okay, correct, ten M L.
ആ
ആ and pour.
Alright. And pour and pour test tube ഇങ്ങനെ
Okay,
ആ
ഒഴിക്കണം.
ഞാൻ ചെയ്യാം, അവള് പറയട്ടെ.
ആ പറയട്ടെ.
ഓക്കെ ഓക്കെ, വായിക്കുന്നു. ആ
Okay,
ആ
Alright. Then add two drops of red color into the test tube.
പിടിച്ചോ.
രണ്ടെണ്ണേ ഞാൻ പറയാം
ആ ടു ഡ്രോപ്പ്.
ടു ഡ്രോപ്സ്.
എത്ര ഉണ്ടെന്ന്.
One two
One, two മതി.
Okay okay.
okay okay two drops നമ്മൾ ആഡ് ചെയ്തിരിക്കുകയാണ്.
ഇനി സ്റ്റിറിങ് ചെയ്യണം.
ആ, ഇനി
ആ, സ്റ്റെർ ചെയ്യും.
Stir, stir, stir.
Stir it well. അങ്ങ് ഇട്ടുകളല്ലേ ദൈവമേ. ആ, എന്താണ് വായിച്ചേ?
Add one scoop of baking soda.
Baking soda, baking soda add ചെയ്യണം.
അമ്മേ, ഇത് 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 വീണു പോയാണ് ബേക്കിംഗ് സോഡ.
ഞാൻ ഞാൻ നീ പിടിച്ചോ, ഞാൻ ഓപ്പൺ. അതെ, ഞാൻ ഓപ്പൺ.
അപ്പൊ അതിന് അത് ചീ- വീഴാതിരിക്കാൻ വേണ്ടി ഒരു പേപ്പർ അടി വെക്കണേ.
പേപ്പറൊന്നും ഇല്ലല്ലോ, ആൾക്കാർ ഇത് വയ്ക്കാം.
ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇങ്ങോട്ട് സ്കൂപ്പ്, വൺ സ്കൂപ്പ് അല്ലേ?
വൺ സ്കൂപ്പ്, അതെ,
Okay, one scoop of baking soda നമ്മൾ ഇടുകയാണ് ഗൈസ്.
one scoop. അമ്മ, ഇവിടെയാണ് ഇവിടെയാണ്.
ഓക്കെ
ത്രീ ടു വൺ ഗോ.
സൂക്ഷിച്ചിടണേ.
കിട്ടോ, പതുക്കെ പതുക്കെ. ആറ് ടു വൺ.
ഓക്കെ, ബേക്കിംഗ് സോഡ ഇട്ടു.
ഇനിയുണ്ട്. ആ,
പിടി.
ഇനി measure two M L cooking oil in the measuring cylinder. Two അല്ല, twenty M L.
Two M L, twenty M L,
twenty M
ആ,
two M L.
L, two M L twenty.
Twenty
ആ ഓക്കെ, ട്വൻറ്റി എം എൽ നമ്മൾ കാണാൻ. ട്വൻറ്റി എം എൽ കുറേ ഉണ്ടല്ലോ,
ട്വന്റി എം എൽ
ആ, എണ്ണ എത്രയും തീരുമെന്ന്,
എണ്ണ ഇപ്പം തീരുമല്ലോ. ഒരു മാസം ഓടിക്കാനുള്ളതായിരുന്നു എനിക്ക്.
മതി മതി മതി.
അതെങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ എണ്ണ തീരുന്നേ.
ഏ? ഒരു ഒരു മാസം ഒരു മാസം ഓടിക്കാനുള്ള എണ്ണയാണല്ലേ എനിക്ക്. കുക്കിംഗ് കുക്കിംഗ്
എന്നിട്ട് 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 ഇൻ the measure,
എന്താ അത് പറയാത്ത?
ഓ, എന്താ പറയാനാ,
ഞാൻ
എന്തോ അർത്ഥം വെച്ച് പറഞ്ഞ പോലെ.
ചളി ചളിയൊക്കെ ഒന്നും ഞാനൊന്നും മറുപടി പറയാറില്ല.
പറയട്ടെ, measuring to measure to twenty M L cooking oil in the measuring cylinder and slowly pour it in the test tube.
Twenty M. Okay, അപ്പൊ
പതുക്കെ പതുക്കെ,
ഓ,
സ്ലോലി.
സ്ലോ മോഷൻ.
സ്ലോലി ഒഴുകി മാറി നിന്നോ സീക്കുട്ടിയെ.
ഓ,
നിറഞ്ഞല്ലോ ടെസ്റ്റ് ട്യൂബ്.
ടെസ്റ്റ് ട്യൂബ് നിറയുന്നു. ടെസ്റ്റ് ട്യൂബ് മതി മതി.
എണ്ണ തീർന്നത് വെച്ചു. ആ, എന്നിട്ട്
ഓക്കെ, ചുരുക്കി പറഞ്ഞ
Drop one scoop of citric acid
ഈ ബേ
ആ ആ അതും കൂടെ ഉണ്ട്.
into ഇത്.
അതെ, പക്ഷെ ഈ ബേക്കിംഗ് സോഡ ഇനി നമ്മൾ കലക്കണമായിരുന്നു എന്തോ അറിയത്തില്ലല്ലോ.
വൺസ് അത് നിങ്ങൾ വായിച്ചില്ലേ?
അവനായിരിക്കും. ഇല്ല, ആ അല്ല, സ്കൂപ്പ് ആഡ് വൺ സ്കൂപ്പ് എന്നേ ഉള്ളൂ.
ഇല്ല, ഇനി ഇത്രേ ഉള്ളൂ.
ആ,
ഓക്കെ, അപ്പൊ ഇങ്ങനെ വന്നു.
Drop one scoop of citric acid
citric acid.
Citric പിടിച്ചോ, ഇത് പിടിച്ചോ.
ആ സീക്കുട്ടി പിടിച്ചോ അത്?
അമ്മ, എനിക്ക് പേടി.
One scoop of citric acid. Citric acid എവിടെ? ആ
നാളെ
അല്ലല്ലേ, ഇത്
ബേക്കിംഗ് സോഡ എവിടെ?
ചോട ചോ ചോടാന്നാണ് പറഞ്ഞു.
സോഡ നാരങ്ങയുള്ളൂ.
ഓക്കെ, ഇനി
എന്ത്?
ഞാൻ പറഞ്ഞ ചോടാന്ന്.
അടുത്തോട്ട് ചിലപ്പോൾ അതിലായിരിക്കും എൻ്റെ.
ആ, ചേട്ടൻ പിടിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ.
ഓക്കെ ഓക്കെ, ഞാൻ ഞാൻ പിടിച്ചോ.
വാ
ഓക്കെ, നമ്മളങ്ങനെ സിട്രിക് ആസിഡ് ഇടാൻ പോവുകയാണ് ഗൈസ്.
ആ,
കണ്ടോളൂ
ഗൈസ്, എനിക്ക് പേടിയാണ്.
സീക്കുട്ടി സീക്കുട്ടി വലിയുന്നു.
കണ്ടോളൂ.
ഓ വാ.
Tan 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 tan.
അത് അയ്യോ, അത് അവരൊരു സൂചന തന്നില്ലല്ലോ.
ചെറിയൊരു സൂചന തരാമായിരുന്നു. ഇതിനെന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വേണം ഗൈസ് ഇതെല്ലാം ഈ പരീക്ഷണങ്ങളെല്ലാം നമ്മൾ കാണിക്കുന്നത്. തീരുന്നില്ല, ഇത് വീണ്ടും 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 ഇരിക്കുന്നു.
വോൾക്കാനോ അല്ലേ ഇതെന്താണ്?
ഇത് what under water volcano.
ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, സിയാനയ്ക്ക് ഇതൊരു ഗിഫ്റ്റ്, നമുക്കിതൊരു പണി. അച്ചാമ്മ ചെയ്ത വേലയാണിത് സിയാനയുടെ. ദേ ഇങ്ങനെ വീണോണ്ടിരിക്കുന്നു വോൾക്കാനോ.
എനിക്ക് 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 ആക്ച്വലി ആക്ച്വലി എനിക്ക് ഈ എക്സ്പെരിമെന്റ് എനിക്ക് അറിയാം ഇത്.
നിനക്കറിയാം, എന്നിട്ടാണ് നീ മിണ്ടാഞ്ഞത്.
എന്നിട്ട് നീ മിണ്ടിയില്ലല്ലോ.
ഞാൻ വിചാരിച്ചില്ല ഇതായിരിക്കും
ഇവിടെ എല്ലാം ആയി.
ശ്ശേ.
അയ്യോ, അത് അതിൽ നിന്ന് മാറ്റി കേട്ടാ, സിട്രിക് ആസിഡ്.
ഇത് അതൊന്നും മാറ്റി അതിന്റെ അടപ്പിലാണ് വീണത്, ഇതിൽ വീണിട്ടില്ല.
ആ, പിന്നെ കുഴപ്പമില്ല.
ഇല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് കുറച്ച് കഴിയുമ്പോ. ഓക്കെ, എന്തായാലും സംഭവം കൊള്ളാം. സംഭവ ബഹുലമായ ഒരു എക്സ്പെരിമെന്റിന് ശേഷം നമ്മൾ ഇന്നത്തെ എക്സ്പെരിമെന്റ് നമ്മളിവിടെ മതിയാക്കുകയാണ് അല്ലേ സിയ? ഓക്കെ, ഇവിടെയൊക്കെ നമ്മൾ വൃത്തിയാക്കി. ലെന ദേഷ്യത്തിലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ എക്സ്പെരിമെന്റ്, ഇന്നത്തെ എക്സ്പെരിമെന്റ് കലക്കി. ഇനിയും ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ എക്സ്പെരിമെന്റുകൾ തുടരുന്നതായിരിക്കും അല്ലേ സിയ?
അതെ, ഇതുപോലെ എന്തെങ്കിലും എക്സ്പെരിമെന്റ് ഇതുപോലെ മേടിച്ചിട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവരടിയിൽ വല്ല പാത്രവും എന്തെങ്കിലും ഒക്കെ വെച്ചിട്ട് ചെയ്യാം.
പാത്രമൊക്കെ വെച്ചിട്ട് ചെയ്യണം. ഇതാണെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്ത അച്ഛനെ അമ്മയും വെച്ചുകൊണ്ട് ഒരു കെമിസ്ട്രിക്കൊക്കെ ഞാൻ എങ്ങനെയോ ആണ് പാസ്സായത്. ഉം. അപ്പൊ ആ അച്ഛനെ അമ്മയൊക്കെ വെച്ചുകൊണ്ട് ഇത് ട്യൂബൊക്കെ നോക്കിയപ്പോ കണ്ടപ്പോഴേ മനസ്സിലായത്.
അത് മനസ്സിലായത് മറ്റേ ട്യൂബ് എടുത്ത് വെച്ചിട്ട് പറഞ്ഞു.
ഓക്കെ, അപ്പൊ thank you so much,
I love you all.
bye bye, take care.
ഉമ്മ.